വീട്ടിൽ നിന്ന് കളിക്കലുണ്ടല്ലോ അതാ നമുക്ക് ഇത്ര ഇഷ്ടം അല്ല ഇന്നേരം രാത്രി മുഴുവൻ ബാബുവിനെ ഒരു അതുകൊണ്ടാണ് എത്ര ദിവസമായിട്ടുണ്ടല്ലോ എനിക്ക് മറ്റാള് തിരിഞ്ഞറങ്ങും അതെ ഒന്നിങ്ങോട്ട് നോക്കുവാൻ രസം അപ്പൊ എന്നോട് ഒരെ കിടന്നു മൂന്ന് അബാ അമ്പടി കള്ളി പൊറോ ഇങ്ങനെ നേരിട്ടിട്ടറിയല്ല ആ അങ്ങനെണ്ട് അങ്ങനെ അല്ല അങ്ങനെണ്ട് ഇവിടുന്ന് ഒറ്റ തേർപ്പിക്കലോ അവിടെ തേർപ്പിക്കലാ വേറെ ദാ മൂപതിനകത്ത് അല്ലേ സർട്ടിക്കളാ വട്ടത്തിൽ ഇയൽ പോർട്ട് അല്ലേ ഇങ്ങനെ ഒന്നിലൊന്ന് അല്ല അല്ല അല്ലാവേ ആന തെരിച്ചു പോവുന്നുണ്ട് നട വർക്കാതെ ആണെങ്കിൽ പെട്ടെന്ന് വരും ആ വെരി ഗുഡ് ഞാൻ കല്ല് ഊരി കൊണ്ടിടണ